അറിവ് നേടാൻ ഒരു പ്രധാന ആയുധമാണ് പേന എന്നുള്ളത്. വിശുദ്ധമാക്കപ്പെടുന്ന ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ച റബ്ബ് എന്ന്. ലേഖനങ്ങൾ, കവിത, കഥ, പഴയ കാലത്തുള്ള നമ്മുടെ മനസ്സിനെ തട്ടി ഉണർത്തുന്ന ചരിത്രങ്ങൾ, പൂർവീകന്മാരുടെ ഓരോ സംഭവം കണ്ടതുപോലെ പറയാനുള്ള അറിവ്, ഇതെല്ലാം പേനയുടെ കഴിവാണ്. പേന ഒരു സാധാരണ സാധനമല്ല. പേനയുടെ ശക്തിയിൽ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. എഴുതണം ഒരുപാട്, ചരിത്രം സൃഷ്ടിക്കണം പുതിയ തലമുറയിലേക്ക്. എഴുത്തിലൂടെ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കണം. ഉയരണം, വളരണം വാനോളം. എഴുതുക, വീണ്ടും എഴുതുക. അക്ഷരങ്ങളെ പദങ്ങളാക്കി, പദങ്ങളെ വാക്യങ്ങളാക്കി സമൂഹത്തിന്.